നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതാണ് റിയൽ കേരള സ്റ്റോറി. നമ്മൾ ഭയന്ന് വിറയ്ക്കുന്നു. തലസ്ഥാനത്ത് കരമനയിൽ അഖിലെന്ന 26-കാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ഒരു സംഘം ആളുകൾ നിർദ്ദയം അവനെ മർദ്ദിച്ചു കൊലപ്പെടുത്തുന്നു. ആദ്യം അവനെ കമ്പിവടി കൊണ്ട് തലക്കടിക്കുന്നു. താഴെ വീണ അവൻ്റെ തലയിലേക്ക് പലവട്ടം ചുടുകട്ട എടുത്തിടിക്കുന്നു. കൊല്ലപ്പെട്ട അഖിലും സുഹൃത്തുക്കളുമായി പ്രതികൾ ഒരാഴ്ച മുമ്പ് ബാറിൽ വെച്ച് ഒരു തർക്കമുണ്ടാക്കിയിരുന്നു. തുടർന്ന് സംഘർഷവും അതിൻ്റെ തുടർചലനങ്ങളാണ് ഈ കൊലപാതകം. ആ കൊലയാളി സംഘം മാരകായുധങ്ങൾ കയ്യിൽ കരുതിയിരുന്നില്ല. എങ്കിലും അഖിലിനെ അവർ കൊന്നത് ഒരൊറ്റ മിനിറ്റിൽ. ശരിക്കും മനസ്സ് മരവിച്ചവരുടെ മഹാക്രൂരതയാണ് നമ്മൾ അവിടെ കണ്ടത്. 2019 അനന്തുവെന്ന ചെറുപ്പക്കാരനെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവം, അതിലെ പ്രതികൾ തന്നെയാണ് ഈ അഖിലിന്റെ കൊലപാതകത്തിന് പിന്നിലും. കമ്പും കല്ലും ഉപയോഗിച്ച് ഒരു മിനിറ്റ് കൊണ്ട് അഖിലിന്റെ ശരീരം മുഴുവൻ മൂന്നുപേർ ചേർന്ന് ഇടിച്ചു തകർത്തു. അവനൊന്നുറക്കെ നിലവിളിക്കാൻ പോലും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത വീടുകളിലുള്ളവർ പോലും ഈ കൊലപാതകം തിരിച്ചറിഞ്ഞില്ല. വീട്ടിൽ നിന്നേറെ ദൂരെയല്ല അവനെ ഇത്രയധികം ക്രൂരമായി മർദ്ദിച്ച സ്ഥലം. അവനൊന്ന് ഉറക്കെ നിലവിളിച്ചിരുന്നെങ്കിൽ അവൻ്റെ വീട്ടുകാരെങ്കിലും ഓടിയെത്തുമായിരുന്നു. പക്ഷെ അവനൊന്ന് ഉറച്ചു നിൽക്കാനോ ഉറക്കെ നിലവിളിക്കാനോ കഴിഞ്ഞില്ല. അത്രമേൽ ക്രൂരമായിരുന്നു ആ മർദ്ദനം. പ്രതികളെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു അഖിൽ. എന്നാൽ പ്രതികൾ പിന്നാലെയെത്തി മൂന്നുപേർ ചേർന്ന് അവനെ മതിലിൽ ചേർത്ത് നിർത്തി മർദ്ദിച്ചു. ഇതിനിടയിൽ വിനീഷ് തറയിൽ കിടന്ന വടിയെടുത്ത് തുടർച്ചയായി അഖിലിന്റെ തലക്കടിച്ചു. വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അഖിലിനെ വലിച്ച് താഴെയിട്ടവർ ചവിട്ടി. പിന്നീട് അതേ കമ്പിവടി കൊണ്ട് അവന്റെ തലയ്ക്ക് വീണ്ടും അടിച്ചു. ഇതിനിടയിലാണ് അഖിലിന്റെ തലയിലേക്ക് തൊട്ടടുത്ത് കിടന്ന സിമന്റ് കട്ടയെടുത്ത് അപ്പു നിരന്തരം ഇടിച്ചത്. കോൺക്രീറ്റ് കട്ട അഖിലിന്റെ ദേഹത്തേക്ക് എടുത്തെറിയുകയായിരുന്നു. ഈ സമയം വിനീഷ് ഇരുമ്പ് വടി കൊണ്ട് അവന്റെ തലയിൽ പലവട്ടം ആഞ്ഞാഞ്ഞടിക്കുന്നു. ഒടുവിൽ അനക്കമില്ലാതെ കിടന്ന അഖിലിന്റെ ദേഹത്തേക്ക് ആ സിമന്റ് കട്ട വലിച്ചെറിഞ്ഞ് അവർ തിരികെ നടക്കുന്നു. തൊട്ടടുത്തുള്ള സിമന്റ് കട്ട നിർമ്മാണ ഫാക്ടറിയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ഈ അരുംകൊലയുടെ ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞത്. 2019 നീറമൺകരയിലെ റോഡരികിലെ കുറ്റക്കാട്ടിൽ കൊഞ്ചിറവിള സ്വദേശി അനന്തുവിന്റെ കൊലപാതകം നമ്മെ നടുക്കിക്കളഞ്ഞിരുന്നു. അതേ പ്രതികൾ തന്നെയാണ് ഇപ്പോൾ അഖിലിനെ കൊലപ്പെടുത്തിയതും. അവരുടെ അതേ പ്രായമുള്ള ഒരു യുവാവ് രക്തം വാർന്ന് ഇഞ്ചിഞ്ചായി മരിക്കുന്നത് കണ്ട് ആസ്വദിച്ച ഒരു കൂട്ടം ക്രിമിനലുകൾ. ആ ദുരന്ത വാർത്ത നമ്മെ 2019 ഏറെ ഭയപ്പെടുത്തിയിരുന്നു. 2019 കരമനയിലെ ആളൊഴിഞ്ഞ പുരയിടത്തിൽ അനന്തു ഗിരീഷ് എന്ന 21-കാരനെ തുടർച്ചയായി 3.5 മണിക്കൂറാണ് അവർ ഉപദ്രവിച്ചത്. കൈഞ്ഞരമ്പുകൾ മുറിച്ച് അതിക്രൂരമായി അവർ അവനെ കൊലപ്പെടുത്തി. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ലഹരിയിൽ അനന്തുവിന് നേരെ ഇവർ നടത്തിയ ക്രൂരതകൾ കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇവർ തന്നെയാണ് മൊബൈൽ ഫോണിൽ ഈ മഹാക്രൂരത ചിത്രീകരിച്ചതും. അനന്തുവിനെ ഒരു ബൈക്കിൽ പിന്തുടർന്ന് തട്ടിക്കൊണ്ടുവരികയായിരുന്നു ആ സംഘം ചെയ്തത്.
Karamana കളയിക്കാവിള റോഡിൽ നീറമൺകരയിൽ BSNLന്റെ ഉടമസ്ഥതയിൽ കാട് പിടിച്ചു കിടന്ന സ്ഥലത്തെ പഴയ കെട്ടിടത്തിലേക്ക് അവനെ വലിച്ചിഴച്ച് അവർ കൊണ്ടുവന്നു. കൊലയാളി സംഘത്തിലുണ്ടായിരുന്ന അനീഷ് എന്ന യുവാവിന്റെ ജന്മദിനാഘോഷം അവിടെ നടക്കുകയായിരുന്നു. അതിനിടയിലാണ് അനന്തുവിനെ കൊലപ്പെടുത്താൻ അവർ തീരുമാനമെടുത്തത്. വിനീഷും രണ്ട് സഹോദരന്മാരും ചേർന്നാണ് അനന്തുവിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. വിനീഷിന്റെ സഹോദരൻ വിജയരാജുവുമായി അനന്തുവിനുണ്ടായ മുൻവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ. കൊഞ്ചിറവിള ക്ഷേത്രോത്സവ സമയത്ത് ഇവർ തമ്മിൽ ഒരടിപിടിയുണ്ടായിരുന്നു. വൈകിട്ട് 4 മണിക്കാണ് അനന്തുവിനെ അവർ തട്ടിക്കൊണ്ടുവന്നത്. 7 മണിവരെ അതിക്രൂരമായി അവർ അനന്തുവിനെ ആക്രമിച്ചു. ലഹരി ഉപയോഗത്തിനും ആഘോഷത്തിനുമിടയിൽ അനന്തുവിനെ 10-ലേറെ പേർ ചേർന്നാണ് ക്രൂരമായി മർദ്ദിച്ചത്. തലയ്ക്കുള്ള അടിയേറ്റ് തലയോട്ടി പൊട്ടിച്ചിതറി അനന്തു നിലത്തു വീണു. തുടർന്ന് അവന്റെ കയ്യിലെ കൈഞ്ഞരമ്പുകൾ അവർ മുറിച്ചു. തുടർന്ന് കൈകളിൽ വെട്ടി രക്തം ചീറ്റുന്നത് കണ്ട് അവർ ആർത്തുല്ലസിച്ചു. കൈകാലുകളിലെ മാംസം അവർ വിച്ഛേദിച്ചെടുത്തു. രാത്രിയോടെ അനന്തു മരിച്ചു എന്ന സംശയത്തിൽ അവർ തിരികെയെത്തി അനന്തുവിന്റെ ഷർട്ടടക്കമുള്ള തെളിവുകൾ കത്തിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. പിടിയിലായ പ്രതികൾ യാതൊരുവിധ കൂസലുമില്ലാതെയാണ് പോലീസിനോട് പ്രതികരിച്ചത് പോലും. 2019 മാർച്ച് 12-നായിരുന്നു അനന്തുവിന്റെ ഈ ക്രൂര കൊലപാതകം. 14 പ്രതികളെ പിടികൂടി. 70 ദിവസത്തിനകം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ പുനരന്വേഷണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് 1.5 വർഷത്തിന് ശേഷം. ഇപ്പോൾ നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. കുറ്റപത്രം ഇതുവരെ വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചു. KGF Part 1 സിനിമയിലെ നായകൻ റോക്കിയുടെ ആരാധകരായി ചമഞ്ഞ് സ്റ്റാറാകുകയായിരുന്നു അനന്തുവിനെ നിഷ്ഠൂരമായി കൊല ചെയ്തതിലൂടെ പ്രതികൾ ലക്ഷ്യമിട്ടത്. കൊലപാതകത്തിനിടയിൽ അവർ ചില മുദ്രാവാക്യങ്ങളും ഉയർത്തി. കൂട്ടായി വരുന്നവർ ഗാങ്സ്റ്റർ, ഒറ്റയ്ക്ക് വന്നാൽ മോൺസ്റ്റർ. ഈ ഡയലോഗ് പല പ്രതികളും ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അനന്തുവിനെ നിഷ്ഠൂരം കൊല്ലുന്ന ഈ കൊലപാതക ദൃശ്യങ്ങൾ കാമുകിക്കും പിതാവിനുമൊക്കെ അവർ അയച്ചു കൊടുത്തു. 21-കാരനായ ചെറുപ്പക്കാരനെ ഇഞ്ചിഞ്ചായി മൃഗീയമായി കൊലപ്പെടുത്തിയ പൈശാചികത. മയക്കുമരുന്ന് റാക്കറ്റിലെ കണ്ണികളായിരുന്നു പ്രതികൾ. ഈ പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ട് അന്നത്തെ ജഡ്ജി K Babu ഒരു ഉത്തരവിട്ടിരുന്നു. പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. എന്നാൽ ഇതേ പ്രതികൾക്ക് പിന്നീട് ജാമ്യം ലഭിച്ചു. അനന്തു അന്ന് മരണത്തോട് മല്ലടിക്കുമ്പോൾ പ്രതികൾ പാട്ടുപാടി രസിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ പ്രതികൾ പിടിയിലായിരുന്നു. എന്നിട്ടും അവർക്ക് യാതൊരുവിധ കുറ്റബോധവുമില്ല. ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ അടുത്ത ഒരു ഇരയെ കൊലപ്പെടുത്തുന്നു. അതും തലസ്ഥാനത്ത്. കേരളത്തിലാണ് ഈ ക്രൂര സംഭവങ്ങൾ എന്ന് നമ്മൾ ഓർക്കുക. ഭയം അതുതന്നെയാണ് മിക്ക യുവാക്കളെയും കേരളത്തിൽ നിന്നോടാൻ പ്രേരിപ്പിക്കുന്നത്. അവർ വിദേശങ്ങളിൽ പോയി വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്നതും മറ്റ് രാജ്യങ്ങളിൽ ജീവിക്കാൻ കൊതിക്കുന്നതുമൊക്കെ ഇവിടുത്തെ സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെ. മുൻ കൊലപാതക കേസിൽ കോടതിയിൽ ഹാജരായി തിരികെയെത്തിയതിനു ശേഷമാണ് പ്രതികൾ karamana അഖിൽ കൊലപാതകം ആസൂത്രണം ചെയ്തത്.
രണ്ടാഴ്ച മുമ്പത്തെ ഒരു സംഘർഷത്തിന്റെ വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിൽ കലാശിച്ചത്. തങ്ങളെ മർദ്ദിച്ച സംഘത്തിലെ പ്രധാനിയെ തേടിയായിരുന്നു ഇവർ എത്തിയത്. പക്ഷേ അവരുടെ കയ്യിലകപ്പെട്ടത് അഖിൽ എന്ന യുവാവും. തെരഞ്ഞെടുപ്പ് ദിവസം ബാറിൽ വെച്ച് വിനീഷ്, അഖിലപ്പു, അരുൺ ബാബു എന്നിവർക്ക് മർദ്ദനമേറ്റിരുന്നു. അഖിലടക്കം 8 അംഗ സംഘമാണ് അവരെ മർദ്ദിച്ചത്. ബാറിലേക്കുള്ള വഴിയിൽ വെച്ചുള്ള ഉന്തും തള്ളുമാണ് ഒടുവിൽ അടിപിടിയിൽ കലാശിച്ചത്. അഖിലിനും വിനീഷിനുമൊക്കെ പരിക്ക് പറ്റിയിരുന്നു. കൊല്ലപ്പെട്ട അഖിലിന്റെ കൈക്ക് ഒടിവ് പറ്റി. എന്നാൽ സംഘർഷത്തെക്കുറിച്ച് ഇരുവിഭാഗവും പോലീസിൽ പരാതി നൽകിയില്ല. കോടതിയിൽ നിന്ന് മടങ്ങി കരമനയിലെത്തി പ്രതികൾ കൊലപാതകത്തിന് പദ്ധതിയിട്ടു. അഖിൽ, വിനീഷ്, കിരൺ, അനീഷ് എന്നിവർ വാഹനത്തിലുണ്ടായിരുന്നുവെന്നാണ് എഫ്ഐആറിൽ. അഖിലിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ തേടിയാണ് ഇടഗ്രാമ മരുതൂർക്കടവ് പാലത്തിന് സമീപം ഇവർ എത്തിയത്. എന്നാൽ ഇവിടെ വെച്ച് അഖിലിനെ കണ്ടതോടെ ആക്രമിച്ചതിനു ശേഷം ഇവർ കടന്നു കളഞ്ഞു. അഖിലിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യപ്രതി അഖിൽ പിടിയിലായി. തമിഴ്നാട്ടിലെ വെള്ളിലോടിൽ നിന്നാണ് അഖിൽ എന്ന അപ്പു ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അഖിലിന്റെ ദേഹത്ത് കല്ലെടുത്തിട്ട് കൊലപ്പെടുത്തിയത് അപ്പുവാണ്. ഗൂഢാലോചനയിൽ പങ്കുള്ള അനീഷ്, ഹരിലാൽ, കിരൺ, കിരൺ കൃഷ്ണ എന്നിവരും പിടിയിലായി. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത വിനീഷ്, സുമേഷ് എന്നിവർ ഒളിവിലാണ്. ഇവരെ എത്രയും പെട്ടെന്ന് പിടികൂടുമെന്ന് പോലീസ് പറയുന്നു. ഇത്തരം സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഭയം തോന്നുക സ്വാഭാവികം. അനന്തു കൊലക്കേസിലെ ഒരു പ്രതിയെ പിടികൂടാനായി പോലീസ് ആ പ്രതിയുടെ വീട്ടിലെത്തിയപ്പോൾ അന്ന് കണ്ട കാഴ്ചയും വാർത്തയായിരുന്നു. അന്ന് 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് അവൻ വീട്ടിൽ പാർപ്പിച്ചിരുന്നു. ആ പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴിയനുസരിച്ച് ആ പ്രതിക്കെതിരെ പിന്നീട് പോക്സോ കേസും പോലീസ് ചുമത്തിയിരുന്നു. മയക്കുമരുന്നും മദ്യവുമൊക്കെയാണ് ഇത്തരം കൊലപാതകങ്ങൾക്കും അക്രമങ്ങൾക്കും പിന്നിൽ. പലതും നമ്മെ ഭയപ്പെടുത്തുന്നു, പ്രത്യേകിച്ച് ഈ തലസ്ഥാന ജില്ലയിൽ. News desk Malayalivartha Inside.